Hello, welcome back to Hashes vlog. എന്ന് കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ നമ്മുടെ നിഷൂട്ടന്റെ ഉപ്പ സർപ്രൈസ് ആയിട്ട്, അവനെ മാത്രമാട്ടോ സർപ്രൈസ്, ഞങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സർപ്രൈസായി വന്ന ഇതാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി ഉപ്പാനെ കണ്ടപ്പോൾ. അവന് വരുന്നറിയുണ്ടായിരുന്നു, പക്ഷേ ഇന്നാണ് വരുന്നതെന്ന് അവന് ഉണ്ടായിരുന്നില്ല. രാവിലെ തന്നെ ഞാൻ അവനെ വിളിച്ച് എത്തിയ സമയത്ത് വിളിച്ച് എണീപ്പിച്ചു. അവന് നല്ല സന്തോഷമായിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഈ യാത്രയൊക്കെ പോയി. അപ്പോൾ അതിന്റെ ചെറിയ ഷോർട്സും കാര്യങ്ങളൊക്കെ ആട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കോളേജ് കണ്ടിട്ട്, ഇത് ശാന്തപുരം കോളേജാട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കറിക്കൊക്കെ ഉള്ളത്, കടലക്കറിക്കൊക്കെ ഉള്ളത് ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇവിടെ തൊലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ദോശയില്ലേ, ദോശയും നമ്മുടെ നീർദോശയുണ്ട്, മറ്റേ ദോശയുണ്ട്, അതും കടലക്കറിയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നമ്മുടെ പയറും കായും, റോബസ്റ്റ് കായ ആട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഉപ്പേരി വെക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ അത് കഴിഞ്ഞിട്ടാട്ടോ രാവിലത്തെ ഫുഡ് കഴിച്ച് ഞാനൊരു ദോശയും പിന്നെ രണ്ട് മുട്ടയുടെ വെള്ളയും പിന്നെ കടല റോസ്റ്റ് ചെയ്ത കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു 10 മണിയൊക്കെ ആയപ്പോൾ കുറച്ച് വാട്ടർ മെലനും കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന്റെ തലേ ദിവസത്തെ കറികളൊക്കെ ഉണ്ടായിരുന്നു. ബീഫ് ഉണ്ടായിരുന്നു. എന്താ ചിരങ്ങാ കറി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. പിന്നെ നമ്മുടെ പയറും കായും ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്ന് ഫ്രഷ് ആയിട്ട് വെച്ചതാട്ടോ. പിന്നെ ചോറും തിളപ്പിക്കാൻ കുറേ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ അതിന്റെ തലേ ദിവസത്തെ. അപ്പോൾ അതായത് ബീഫ് ഇവിടെ ചൂടാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉച്ചയായപ്പോൾ അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുത്തു. അതാ ചിരങ്ങാക്കറി ചൂടാക്കിയെടുത്തു, ബീഫ് ഫ്രൈ ചെയ്തെടുത്തു, പിന്നെ ചോറ് തിളപ്പിച്ചു. ചോറൊക്കെ ഇവിടെ തിളപ്പിച്ച് വെച്ചു. ഇതാ ഇനി ഉപ്പേരി ഒന്ന് തൂമ്പിച്ചാൽ മതി കേട്ടോ. അത് നമ്മുടെ ചെറിയ ഉള്ളിയിൽ തൂമ്പിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങളൊരു യാത്രയൊക്കെ പോയിട്ടാ. അതിന്റെ ചെറിയ ക്ലിപ്പ് ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ചെറിയൊരു ക്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പല പല ദിവസങ്ങളിൽ എടുത്ത വീഡിയോ കേട്ടോ, ഒരൊറ്റ ദിവസമൊന്നുമല്ല. നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയൊരു സാഹചര്യം ആയിരുന്നില്ല. അതാണ് ഞങ്ങളുടെ വീട് എന്ന് പറയുന്നത്. ഞങ്ങളുടെ മേലാറ്റൂരുള്ള ജാംജൂമിന്റെ പാർക്കിലേക്ക് കേട്ടോ കുട്ടികളെ കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. ഹല ഇവിടെ നല്ല കളിയാണ്. ഹലക്ക് നല്ല പനിയുണ്ടായിരുന്നു. പക്ഷെ അവൾ പാർക്ക് കണ്ടപ്പോൾ നല്ല കളിയായിരുന്നു കേട്ടോ. പാർക്കിലൂടെ ഇതാ അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നൊക്കെയുണ്ട്. അത് അവൾ ഇതിലൂടെ ഞാൻ ഇപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. പിന്നെ അവൾ ഊഞ്ഞാലാട്ടലും ഒക്കെ ഉണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആരും മറക്കരുത്, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന്റെ പാർക്കിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ മോമോസ് കഴിച്ചു കേട്ടോ. ഷെസ്വാനും നമ്മുടെ സ്റ്റീമുടും ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ബൈ ബൈ.